കെ കെ ശൈലജയുടെ ചിത്രം മോർഫ് ചെയ്തു എന്ന പരാതിയിൽ കേസെടുത്ത് പൊലീസ്. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി മിൻഹജിനെതിരെയാണ് മട്ടന്നൂർ പോലീസ് കേസെടുത്തത്. മുഖ്യമന്ത്രിയുടെയും കെ കെ ശൈലജയുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിനാണ് കേസ്. സൈബർ ആക്രമണത്തോട് എതിർപ്പുണ്ടെങ്കിൽ UDF സ്ഥാനാർത്ഥി shafi parambil അത് തള്ളിപ്പറയണമെന്ന് vadakara യിലെ LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ ഇത്ര വ്യക്തമായ തെളിവുകളോടുകൂടി എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി, എന്നെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി എന്നാണ് ഞാൻ പറഞ്ഞത്, സ്ഥാനാർത്ഥി നേരിട്ട് പോസ്റ്റ് ചെയ്തു എന്നല്ല. പക്ഷേ അദ്ദേഹത്തിന് അതിൽ എതിർപ്പുണ്ടെങ്കിൽ അദ്ദേഹം അത് അവസാനിപ്പിക്കണം. ഇങ്ങനെ പ്രചരണം നടത്തുന്നത് അവസാനിപ്പിക്കണം. പത്ത് പേര് വിശ്വസിച്ചാൽ വിശ്വസിക്കട്ടെ എന്ന് കരുതി എന്നെക്കുറിച്ച് ഈ കുടുംബ ഗ്രൂപ്പുകളിൽ നുണ പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്.
സൈബർ ആക്രമണത്തിൽ സർക്കാർ ആദ്യം നടപടിയെടുക്കട്ടെ എന്നായിരുന്നു കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം.
പാർട്ടി അല്ലല്ലോ, ഗവൺമെന്റ് നടപടിയെടുത്തോട്ടെ, ഞങ്ങൾ എതിർക്കുന്നില്ലല്ലോ.
പാർട്ടി നടപടിയെടുക്കുമോ?
അല്ല, അവരെടുക്കട്ടെ, തെളിഞ്ഞിട്ടല്ലേ പാർട്ടിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ആ
അപ്പോൾ ഇത് ആദ്യം ചെയ്യുന്നതെന്താ, പ്രിലിമിനറി ആയിട്ട് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, അന്വേഷണം നടത്തിക്കോട്ടെ.
ആ
ആ അന്വേഷണം നട I P C വ്യവസ്ഥ അനുസരിച്ചുള്ള അന്വേഷണം നടക്കട്ടെ.
ആ.
പക്ഷേ ഞങ്ങൾക്ക് ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇതുപോലെ വന്നിട്ടുള്ള സമാന സാഹചര്യങ്ങളിലുള്ള എല്ലാ കാര്യങ്ങളിലും എഫ് ഐ ആർ ഇടണം, കേസെടുക്കണം, അന്വേഷണം നടത്തണം. അന്വേഷണത്തിനകത്ത് കുറ്റക്കാരാണെന്ന് കണ്ടാൽ അപ്പം നമുക്ക് ആലോചിക്കാം.
സാനിയോ മനോമിയുണ്ട് വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. ഈ കേസെടുത്തത് ആർക്കെതിരെയാണ്? ഇയാൾക്ക് എന്ത് രാഷ്ട്രീയ ബന്ധമാണ്?
നവമാധ്യമങ്ങളിൽ ലീഗ് അനുകൂല രാഷ്ട്രീയ ബന്ധമാണ് ഉള്ളതെന്നാണ് LDF പ്രവർത്തകർ പറയുന്നത്. നടുവണ്ണൂർ സ്വദേശി മിൻഹാജ് എം മിൻഹാജ് കെ എമ്മിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇയാളുടെ Facebook account Minhaj K M Paloli എന്നതാണ്. ട്രോൾ റിപ്പബ്ലിക് എന്ന പേരിൽ ഇയാൾ എന്ന പേജിലാണ് ഇയാൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും കെ കെ ശൈലജയുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് നഗ്നതാ പ്രദർശനമടക്കം നടത്തി നടത്ത നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. അശ്ലീല ചിത്രം പ്രദർശിപ്പിച്ചു, അതുപോലെ സ്ത്രീത്വത്തെ അപമാനിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് മട്ടന്നൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കെ കെ ശൈലജ നേരിട്ടാണ് മട്ടന്നൂർ പോലീസിന് ഈ പരാതി നൽകിയിരുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ ആദ്യത്തെ കേസാണ്, അതായത് അശ്ലീല പരാമർശത്തിൽ ആദ്യത്തെ കേസാണിത്. നേരത്തെ എടുത്ത രണ്ട് കേസുകളും മതസ്പർദ്ധ വളർത്ത ഇടയാക്കുന്നതിനും അതുപോലെ ലഹള ഉണ്ടാക്കുന്നതിനും ഇടയുള്ള കേസുകളായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ആദ്യമായാണ് കേസെടുത്തിരിക്കുന്നത്. കോഴിക്കോട് നടുവണ്ണൂർ സ്വദേശി മിൻഹാജ് കെ എമ്മിനെതിരെയാണ് കേസ്.
സാനിയോ, ഇപ്പോൾ മോർഫ് ചെയ്തൊരു വീഡിയോ ഉണ്ട് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ആരോപണം കൂടി ഉയർത്തിയിരുന്നു. അത് അതിന്മേൽ അന്വേഷണം ഏത് ഘട്ടത്തിലാണ് നിൽക്കുന്നത്? ഇതിപ്പോൾ ചിത്രവുമായി ബന്ധപ്പെട്ടാണല്ലോ.
അതുമായി ബന്ധപ്പെട്ട് LDF ആണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായാലും ഏത് അക്കൗണ്ട്, അതൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അത് കണ്ടുപിടിക്കാൻ കഴിയാത്തത് കൊണ്ട് ആ വിഷയത്തിൽ അന്വേഷണം നടക്കുകയാണ്. ഈ മോർഫ് ചെയ്ത ചിത്രം പക്ഷേ ഫേക്ക് അക്കൗണ്ട് അല്ല, എല്ലാം യഥാർത്ഥത്തിലുള്ള അക്കൗണ്ടുകളിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതായാലും വീഡിയോ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്.
ശരി, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.